എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ വളരെയധികം മനസ്സിന് സന്തോഷം തോന്നിയ ഒരു വാർത്തയാണിപ്പോൾ കേട്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ കുറേ നാളായിട്ട് നമ്മളെയൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമിപ്പിച്ച, നമ്മളെയൊക്കെ എന്താണ് നമ്മളെയൊക്കെ ആകെ ഞെട്ടിപ്പിച്ച, തകർത്ത് കളഞ്ഞ ഒരുപാട് വാർത്തകൾ നമ്മളിപ്പോൾ ഈ അടുത്ത സമയത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതിൽ പലതും ലഹരിയുടെ ഉപയോഗം മൂലം നടത്തിയ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളായിരുന്നു. അത് ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്നാലും, കാമുകിയെ കാമുകൻ കൊന്നാലും, ഇനി കാമുകി റോ കാമുകി കാമുകനെ കൊല്ലാൻ ശ്രമിച്ചാലും, അതുപോലെ തന്നെ കൂട്ടക്കൊലപാതകങ്ങളും എന്ന് വേണ്ട, നമ്മൾ ഈ അടുത്ത സമയത്ത് നമുക്ക് ഒരു മനസമാധാനവും കിട്ടിയിട്ടില്ല. ഏതാണ്ടിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസത്തിനകം വെച്ച് ശരിക്കും ഇതിൻ്റെ ഒരു ഞെരിപ്പ് തന്നെയായിരുന്നു. ഈ മാർച്ച് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ പറയുകയും വേണ്ട, ഒറ്റൊരു ദിവസം പോലും ഇത്തരത്തിലുള്ള വാർത്തയില്ലാത്ത ഒരു വാർത്തയല്ല, പല സ്ഥലത്ത് നിന്നും പല ജില്ലകളിൽ നിന്നാണ് ഇത്തരത്തിൽ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നത്. മുമ്പൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടുതലും നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് എവിടെ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വരുന്ന വാർത്തകളായിരുന്നു. പക്ഷേ ഇത് കേരളത്തിൽ നമ്മുടെ കൺവെട്ടത്ത് തന്നെ നടക്കുകയാണ് ഇതുപോലെയുള്ള ഓരോ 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 വാർത്തകൾ. ശരിക്കും ശ്വാസം അടക്കി പിടിച്ചാണ് നമ്മൾ ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ ഇരുന്നത്. പക്ഷേ അതിന് ഒരിത്തിരി ഒരു ആശ്വാസം എന്നോണം ഒരു വാർത്ത ഇപ്പം എത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു വാർത്ത വന്നിട്ട് മുപ്പത്തിയെട്ട് മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അതായത് ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ രാത്രി, അതായത് രാത്രി ഞായറാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നത്. ഇത് പക്ഷേ നാളെ രാവിലെ ആയിരിക്കും ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നത്. കാരണം ഈ അർദ്ധരാത്രിയിൽ എഡിറ്റ് ചെയ്തൊന്നും ഇടുന്ന കാര്യമൊന്നും നടക്കില്ല. അപ്പോൾ അത് മാത്രമല്ല, രാത്രിയിലൊക്കെ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അങ്ങനെ ആ ഒരു വീഡിയോ ഓടാനൊന്നും പോകുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വാർത്ത എന്താണെന്ന് കേൾക്കാം. അതിനുശേഷം എന്താണ് നമുക്കതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം കേട്ടോ.
കഴിഞ്ഞ രാത്രി പത്തു മണി മുതൽ ആരംഭിച്ച പോലീസ് പരിശോധന നീണ്ടത് പുലർച്ചെ മൂന്ന് മണിവരെ. ലഹരിയുമായി എൺപതോളം പേരാണ് പിടിയിലായത്. എഴുപത്തിയേഴ് എൻ ഡി പി എസ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. Hashish oil, M D M A തുടങ്ങിയവയും പിടിച്ചെടുത്തു. രണ്ടര കിലോ കഞ്ചാവ് കൈവശം വെച്ചതിന് ആലപ്പുഴ സ്വദേശി അമൽ ജോസിയെ പനങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ലഹരി ഉപയോഗം വ്യാപകമാവുകയും അതുവഴിയുള്ള അക്രമ സംഭവങ്ങൾ ഏറുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു കൊച്ചി സിറ്റി പോലീസിന്റെ സ്പെഷ്യൽ ഡ്രൈവ്. മദ്യപിച്ച് വാഹനമോടിച്ചതിന് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേർ പിടിയിലായി. ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് ഊതിച്ചപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി ഓരോരുത്തരും കുടുങ്ങി. രാത്രികാലങ്ങളിൽ ഒരു കൂസലുമില്ലാതെ കള്ളുകുടിച്ച് റോഡിൽ പായുന്നവർക്കെതിരെ നടപടി കൂടുതൽ കടുപ്പിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. ലൈസൻസ് റദ്ദാക്കാൻ ശുപാർശ നൽകും. പൊതുസ്ഥലത്തിരുന്ന് മദ്യപിച്ചതിന് ഇരുപത്തിയാറ് പേർ പിടിയിലായി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം കൊച്ചി നഗരത്തിൽ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് എൻ ഡി പി എസ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ പിടിയിലായിരുന്നു.
Mathrubhumi news, Kochi.
അപ്പോൾ സന്തോഷത്തിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ ശരിക്കും സന്തോഷിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു നീക്കം ഇനി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിർത്തിക്കളഞ്ഞാൽ വീണ്ടും പഴയതുപോലെ തന്നെ ആവും. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കൊച്ചി പോലീസ് കാണിച്ച ആർജവം നമ്മുടെ ഓരോ ജില്ലകളിലെയും പോലീസ് മേധാവികൾ കാണിക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് സർക്കാരിൻ്റെ സ്പെഷ്യൽ ഉത്തരവ് ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ അവരത് വളരെ കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുകയും ചെയ്യും. ഇപ്പോൾ തിരുവനന്തപുരം ആയാലും കൊല്ലമായാലും കോഴിക്കോടായാലും ആലുവയായാലും കണ്ണൂരായാലും എന്ന് വേണ്ട, സകലമാന ജില്ലകളിലും ഇത് വ്യാപിപ്പിക്കണം. നൈറ്റ് പെട്രോളിംഗ് തീർച്ചയായും നടത്തിയിരിക്കണം. ഓ ഒരുപാട് പോലീസുകാരുണ്ടല്ലോ, ഒന്നോ രണ്ടോ പോലീസുകാരല്ലല്ലോ. ഇവരെ എന്താണ് ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ ഒരു ബാച്ചെങ്കിൽ അങ്ങനെ അങ്ങനെ ഓരോ ഏരിയ തിരിച്ചങ്ങ് വിട്ടേക്കണം. അപ്പോൾ എല്ലാ ജില്ലകളിലും പോലീസ് സ്റ്റേഷനൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ ജില്ലകളിലും പോലീസുകാർ ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും ഇതുപോലെ ഉണ്ടായിരിക്കണം നൈറ്റ് പെട്രോളിങ്ങും പരിശോധനകളും ഒക്കെ. അങ്ങനെ ആവുമ്പോൾ എന്ത് ചെയ്യാനൊക്കും, ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഒരു തരത്തിലും മുന്നോട്ട് പോവില്ല. കാരണം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ പോലീസ് പരിശോധന കർശനമാക്കി കഴിഞ്ഞാൽ ഏതെല്ലാം കാര്യങ്ങളിലാണ് പിന്നെ നമ്മുടെ നമ്മൾ രക്ഷപ്പെടുക എന്ന് വെച്ചാൽ, ഒന്നാമത് ലഹരി ലഹരിയുടെ ഉപയോഗം വളരെ കുറയും. അതായത് പറയുന്നുണ്ട്, പ്രത്യേകം പറയുന്നുണ്ട്, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ വരെ തൂത്ത് പിറക്കി പിടിക്കുന്ന ഉള്ള കാര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മദ്യപിച്ച് രാത്രിയിൽ വാഹനം ഓടിക്കാൻ ആരും ധൈര്യപ്പെടില്ല. അതുമൂലം ആക്സിഡൻറ്റിൻ്റെ അളവ് കുറയും. അതുപോലെ തന്നെ ഈ രാത്രി കാലങ്ങളിൽ നടക്കുന്ന റോഡ് സൈഡിലും അവിടെ ഇവിടെയൊക്കെ വച്ച് നടക്കുന്ന ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ഒഴിവാകും. കാര്യം എന്താണെന്ന് വെച്ചാൽ പോലീസ് ചെക്കിങ് ഇങ്ങനെ നടക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഒരു തരത്തിലും റോഡിലൊന്നും വെച്ചിട്ട് ഇത്തരത്തിലുള്ള മൃഗീയമായിട്ടുള്ള പരിഹാര മൃഗീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് പിന്നെ അതുപോലെ തന്നെ അടിപിടി കേസുകൾ, റോഡ് സൈഡിലൊക്കെ വഴിയോരത്തൊക്കെ കാണുന്ന ഈ അടിപിടി കേസുകൾ, ഇതൊക്കെ ഒഴിവാകും. കാരണം പോലീസ് സാന്നിധ്യം എപ്പോഴും ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാവാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണിത്. പിന്നീട് പറയത്തക്ക ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇത് ഇങ്ങനെ തുടർച്ചയായിട്ട് എല്ലാ ജില്ലയിലും, കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും എല്ലാ ദിവസവും രാവും പകലും ഇതുപോലെ, രാവും പകലും എന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസുകാർക്ക് ഇത് മാത്രമല്ലല്ലോ ഡ്യൂട്ടി ഉള്ളത്. പക്ഷേ എന്നാലും ഒരുപാട് പോലീസുകാരുണ്ടല്ലോ, ഒന്നോ രണ്ടോ മൂന്നോ പത്തോ പോലീസുകാരല്ലല്ലോ ഒരു ജില്ലയിലുള്ളത്. ഇത് ഇതുകൂടി ഏറ്റെടുത്ത് ഉത്തരവാദിത്വമായിട്ട് രാവും പകലും കുറച്ച് പേരെ അതിനായിട്ട് ഇട്ടേക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ഞാൻ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്, മറ്റൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഡ്രഗ്സിൻ്റെയൊക്കെ അളവ് ഒരു പരിധി വരെ നമുക്ക് ഒന്നോ രണ്ടോ മാസം കൊണ്ട് കൺട്രോളിലാക്കാൻ പറ്റും. പക്ഷെ അത് കഴിഞ്ഞാലും ഇത് തുടർന്നില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും കൈവിട്ട് പോവും. പക്ഷെ എന്നാലും ഒരു പരിധി വരെ ഇതൊക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റും. കാരണം ഇനിയെങ്കിലും പോലീസും ഭരണകൂടങ്ങളും വേണ്ട രീതിയിൽ ജാഗരൂകരായിട്ട് ഇരുന്നില്ലെങ്കിലുണ്ടല്ലോ, ജാഗരൂകരോ അല്ലല്ലോ, ജാഗരൂപരായിട്ട് ഓക്കെ, അങ്ങനെ ഇരുന്നില്ലെങ്കിലുണ്ടല്ലോ എല്ലാം നമ്മുടെ കൈവിട്ട് പോവും. കണ്ടില്ലേ, ചെറിയ മക്കൾ വരെ കത്തിയെടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല. കൊച്ചു കുട്ടികളിൽ വരെ വലിയ മനുഷ്യൻ ചിന്തിക്കുന്ന ആ ഒരു രീതിയിലുള്ള ചിന്താഗതി വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നമ്മൾ മിണ്ടാണ്ട് മിണ്ടാണ്ടിരിക്കുകയാണെങ്കിൽ ഒക്കെ കൈവിട്ട് പോവും. അപ്പോൾ എനിക്കിതാണ് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വാർത്ത കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി അത് നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ അതോ യോജിക്കുന്നില്ലേ? എന്താണ് നിങ്ങൾക്ക് ഈ വാർത്തയെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. എനിക്കറിയണം നിങ്ങളിൽ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെ ഉള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.